അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളി ഷാൾ നൈറ്റി കാണിക്കുന്നുണ്ട്. അമ്പത്താറിൻ്റെ നല്ല വെറൈറ്റി ഐറ്റംസാണ് കാണിക്കുന്നത്. പുതിയ ഐറ്റംസാണ്, അതും ഭയങ്കര ഓഫർ റേറ്റിലാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോക്കാം എങ്ങനെ ഷാൾ നൈറ്റി എന്നുള്ളത് കേട്ടോ. ഇത് കാണിക്കുന്ന നല്ല അടിപൊളി കരിഞ്ചോപ്പിൽ വരുന്ന നല്ല സൂപ്പർ ഐറ്റംസാണ് കാണിക്കുന്നത്. അപ്പോൾ പിന്നെ ഒന്ന് പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മൾ ഇത് ആവശ്യമുള്ള ആൾക്കാരൊക്കെ എന്ത് ചെയ്യുക, ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ നല്ല ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ഓർഡർ തരിക. പിന്നെ നിങ്ങൾ ആരൊക്കെ കാണിക്കാനുള്ള അവരൊക്കെ കാണിച്ച് ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം ഓർഡർ തരിക. അത് നമ്മൾ കുറച്ച് ആൾക്കാരുണ്ട് എൻ്റെ കാക്ക് ഇഷ്ടപ്പെട്ടില്ല ഞാൻ തിരിച്ചയക്കട്ടെ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ല ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ഓർഡർ തരിക. അതേപോലെ തന്നെ നമ്മൾ അയക്കുക D T D C courier service വഴിയാണ്. അതിന് ബുദ്ധിമുട്ടുള്ള ആൾക്കാർ പോസ്റ്റ് വഴി മതിയെന്ന് ഒന്ന് പറ എഴുതി വിടുക കേട്ടോ. നല്ല അടിപൊളി ഡിസൈൻ ആട്ടോ, കണ്ടോ നോക്കി, നല്ല സൂപ്പർ ഡിസൈനാണ്. അടി വരെ ഇതിൻ്റെ ഡിസൈൻ പോയിട്ടുണ്ട് കേട്ടോ. പുതിയ ഡിസൈനാണ്, നമ്മൾ ഓഫറിനാണ് ഇത് കൊടുക്കുന്നത് കേട്ടോ. ഓഫർ റേറ്റാണ്. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഓർഡർ തരിക കേട്ടോ. ഇതിൻ്റെ ജസ്റ്റ് വീതി എന്ന് പറയുന്നുണ്ട്. ജസ്റ്റ് വീതി നാൽപ്പത്തെട്ട് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത് കേട്ടോ. ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തെട്ട് ഇഞ്ചാണ്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് പതിനഞ്ച് ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കമാണ് കേട്ടോ. കോട്ടൻ്റെ ക്ലോത്താണ് വന്നിട്ടുള്ളത്. ഇടുപ്പിൻ്റെ വീതിയും കൂടെ ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നുണ്ടെന്നുള്ളത്. റേറ്റ് വേറെ വെറും മുന്നൂറ്റി ഇരുപത് രൂപയാണ്. മൂന്നെണ്ണത്തിന് ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. ഒരുപാട് രണ്ട് മൂന്നാല് ഐറ്റംസ് നമുക്ക് കാണിക്കാനുണ്ട്. അമ്പത് ഇഞ്ച് ഇടുപ്പിൻ്റെ വീതി വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഷാളൊന്ന് കാണിച്ചു തരാം. ഷാളൊക്കെ വെറൈറ്റി ഐറ്റം ഷാളാണ്. ഒക്കെ പുതിയ സാധനങ്ങളാണ്. സ്റ്റോക്കുള്ള ഐറ്റംസ് എല്ലാം ഈ കാണിക്കുന്നുണ്ട്. പുതിയ ഐറ്റംസാണ് നിങ്ങൾ കാണിക്കുന്നത്. സാധാരണ മുന്നൂറ്റി അമ്പതിന് കൊടുക്കുന്ന ഐറ്റംസ് തന്നെയാണ് ഓഫറിൽ മുന്നൂറ്റി ഇരുപതിന് കൊടുക്കാന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ ഇതിൻ്റെ സെറ്റ് വരും കേട്ടോ. അഞ്ച് കളർ ഇതിൽ വരുന്നുണ്ട്. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് മുന്തിരി കളറാണ്. ഒക്കെ നല്ല നല്ല കളറുകളും നല്ല നല്ല അടിപൊളി ഐറ്റംസാണ്. ഫാൻസി ഐറ്റംസാണ്. എക്സ്ട്രാ പ്രിൻറ്റിംഗ് ആണ് വരുന്നത്. പക്ഷേ പ്രിൻ്റൊന്നും അത്ര പെട്ടെന്ന് പോകുന്ന പ്രിൻറ്റുകളല്ല കേട്ടോ. ഇതിൻ്റെ സെറ്റ് ഇങ്ങനെ വരുന്നത് മുന്നൂറ്റി ഇരുപത് രൂപ മാത്രമാണ്. മൂന്നെണ്ണം എടുക്കുമ്പോഴാണ് ഷിപ്പിംഗ് ഫ്രീ ഉള്ളത് കേട്ടോ. അതിൽ മൂന്ന് പീസ് എടുക്കുകയാണെങ്കിൽ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട്. അപ്പോൾ അധികം പീസുകളൊന്നും നമ്മളടുത്ത് എന്ത് ചെയ്യുക, സ്റ്റോക്ക് ഇല്ല. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടു കേട്ടോ. ഇതാ അടുത്തത് കരിനീരാണ് വന്നിട്ടുള്ളത്. ഒക്കെ നല്ല തിളങ്ങുന്ന ഐറ്റംസാണ്. ഇതിൻ്റെ ഷാളാണ് ഇങ്ങനെ വരുന്നത്. രണ്ട് മൂന്ന് ഐറ്റംസ് നമുക്ക് ഷാളിലേക്ക് നിന്ന് കാണിക്കാൻ പറ്റാം. ഇതതിൻ്റെ കാപ്പി ചോപ്പ് കാണിക്കാനുള്ള മൊത്തം പുതിയ ഐറ്റംസാണ്. ഒക്കെ വെറൈറ്റി ഐറ്റംസിൽ വന്നിട്ടുള്ള നല്ല നല്ല കളറുകളാണ് കേട്ടോ. കരിമ്പച്ച. അപ്പോൾ പെരുന്നാൾ കഴിഞ്ഞിട്ടുള്ള നമ്മളെ പുതിയ വീഡിയോ ആണിത്. അതിൽ പുതിയ ഐറ്റംസ് തന്നെ ഓഫർ റേറ്റിലാണ് കാണിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് ഡിസൈൻ വന്നിട്ടുള്ളത് ഇത് വേറെ ഡിസൈനാണ്.
കണ്ടോ, അതിൻ്റെ ഡിസൈൻ നോക്കി, ഇതിങ്ങനെ ഡിസൈൻ വരുന്നത്. അപ്പോൾ ഒന്നുകൂടി പറയുകയാണ്, ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് അതേപോലെ സംശയങ്ങളൊക്കെ തീർത്തതിന് ശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഓർഡർ തരിക. റിട്ടേൺ പോളിസി നമ്മളെ കയ്യിലില്ല. പിന്നെ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ മാത്രമാണ് റിട്ടേൺ ഉണ്ടാവുള്ളൂ കേട്ടോ. നാൽപ്പത്തെട്ട് ഇഞ്ചാണ് ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത്. അതേപോലെ പതിനഞ്ചര ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. അമ്പത്താറ് ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. പിന്നെ നാൽപ്പത്തെട്ട് ഇഞ്ച് തന്നെയാണ് ഇതിൻ്റെ ഇടുപ്പ് വീതിയും വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഷോള് കണ്ടോ, നല്ല അടിപൊളി ഷാളാണ്. നല്ല വലിപ്പം വീതിയൊക്കെ നല്ല സൂപ്പർ ഷാളാണ് വരുന്നത്. റേറ്റ് വരെ മുന്നൂറ്റി ഇരുപത് രൂപ തന്നെ റേറ്റ് വരുള്ളൂ. ഇതാ ഇങ്ങനെ ഇതിൻ്റെ ഷാൾ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷാളാണ്. ഡിസൈൻ കണ്ട് ഡിസൈൻ ഒന്നുകൂടി അടിവരെ കാണിച്ചത് ഇങ്ങനെ ഡിസൈൻ വരുന്ന സെൻറ്ററിൽ കൂടെ ഇങ്ങനെ ഡിസൈൻ വരികയാണ്. നല്ല അടിപൊളി ഡിസൈൻ ആട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരും മുന്നൂറ്റി ഇരുപത് രൂപ തന്നെയാണ്. അഞ്ച് കളർ ഇതിലും വരുന്നുണ്ട് കേട്ടോ. ഇത് കരിമ്പച്ച. ഡിസൈനൊക്കെ ആവശ്യമുള്ള ആൾക്കാർ മാറി മാറിയിട്ട് എടുക്കണമെങ്കിൽ മൂന്ന് പീസൊക്കെ എടുക്കുകയാണെങ്കിൽ മൂന്ന് ഡിസൈൻ എടുക്കാൻ പറ്റും. ഉണ്ട് ഷാളിങ്ങനെ വരും. അതേപോലെ തന്നെ കരിനീല. പിന്നെ ഇതതിൻ്റെ കാപ്പിച്ചു. എല്ലാ കളറുകളും നല്ല കളറുകളാണ്. നല്ല കോട്ടൻ്റെ ഭാരതി എന്ന് പറഞ്ഞ കമ്പനിയുടെ ക്ലോത്താണ് ഈ കാണിക്കണത് മുഴുവൻ. ഭാരതി പറഞ്ഞ കമ്പനിയുടെ ക്ലോത്താണ്, അല്ല ലോക്കൽ ക്ലോത്തുകളൊന്നല്ല. പിന്നെ കോട്ടൻ്റെ ഐറ്റംസ് ആണ്. പോളിസ്റ്റർ മിസ്സിങ്ങൊന്നും ഇല്ല ഇതിലിട്ട. പിന്നെ ഇനി വേറെ ഐറ്റംസ് നമ്മൾ കാണിക്കണത് ഒരു വെറൈറ്റി കളറുകളുള്ള ഐറ്റംസ് ആണ്. ഇതൊക്കെ നമ്മൾ മുന്നൂറ്റി അമ്പതിന് കൊടുക്കുന്ന ഐറ്റംസ് ആണ്. മുന്നൂറ്റി ഇരുപതും മൂന്നെണ്ണത്തിന് ഫ്രീ ഷിപ്പിംഗുമാണ് കൊടുക്കുന്നത്. അമ്പത് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ അമ്പത് ഇഞ്ച് തന്നെയാണ് അതിൻ്റെ എടുപ്പ് വീതി വരുന്നത്. എടുപ്പ് വീതി വല്ലാതെ കൂടുന്നില്ല ഇതിന് കേട്ടോ. ഇതിൻ്റെ ഷാള് നോക്കി, ഇതിൻ്റെ ഷാൾ ഇങ്ങനെ വരുന്നത്. നല്ല നല്ല കളറുകളാണ് കേട്ടോ. ഒക്കെ ഫാൻസി പ്രിൻറ്റിങ് ആണ്, ഒക്കെ ഫാൻസിയാണ് ഐറ്റംസ് ആണ് കേട്ടോ. മുന്നൂറ്റി ഇരുപത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. ഷിപ്പിംഗ് മൂന്നെണ്ണം എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട്. നെക്സ്റ്റ് നല്ലൊരു ബിസ്ക്കറ്റ് കളർ, കോഫി കളർ വരുന്നുണ്ട്. ഇതിൽ അഞ്ച് കളർ വരുന്നുണ്ട് ഈ ഡിസൈനിൽ.
നല്ല നല്ല സൂപ്പർ ഐറ്റംസാണ്. നല്ലൊരു നീല കളറാണ് കേട്ടോ. ലേശം നീലും കൂടി കൂടിയ കളറാണ്. ഇതാ അതിൻ്റെ അടുത്ത കളർ അല്ലേ? നല്ല സൂപ്പർ കളറുകളും സൂപ്പർ മോഡലുമാണ് നമ്മൾ കാണിച്ചിട്ടുള്ളത്. അത് ഓഫർ റേറ്റ്, നല്ല സൂപ്പർ റേറ്റിലുമാണ് ഇപ്പോൾ കാണിക്കുന്നത് കേട്ടോ. അടുത്ത ഈ ഡിസൈനാണ്. ഇതിൽ ഈ ഒരു കളറാണ് നമ്മളെത്തുള്ളത് കേട്ടോ, ഗ്രീന് മാത്രം. അതിൻ്റെ ഷാളാണ് വരുന്നത്. ഇതേപോലെ നെക്സ്റ്റ് ഇതിന് മുമ്പ് കാണിച്ചൊരു കളറാണ്, അതിലും അത് ഈ ഒരു കളർ മാത്രമാണ് ഇപ്പോൾ അവൈലബിൾ ഉള്ളത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് തൊട്ടോളി. ഇതാണ് ഷാൾ വരുന്നത്. പിന്നെ ഇത് വേറൊരു ഐറ്റംസാണ്. ഒക്കെ റേറ്റ് വരിക മുന്നൂറ്റി ഇരുപത് രൂപയാണ് വരുന്നുള്ളൂ. ഷിപ്പിംഗ് ഫ്രീ ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ കാണിക്കുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരുമ്പോൾ പറഞ്ഞ പോലെ തന്നെ ടോപ്പിൻ്റെ വീഡിയോ ഉണ്ട്, അതിൽ ഗിവ് വെക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പോയി കാണുക. ത്രീ പീസും നൂറ്റമ്പത് രൂപ ടോപ്പൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗിവ് വേയിലും എല്ലാവരും പങ്കെടുക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.